മരിച്ചു പോകുമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. എന്നാൽ ഹല്ലേലൂയ, ദൈവത്തെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവുമില്ലല്ലോ. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഡോക്ടറുടെ വാക്കല്ല അവസാന വാക്ക്, നമ്മുടെ ദൈവത്തിന്റെ വാക്കാണ്. ഹല്ലേലൂയ, സ്തോത്രം. ശ്വാസകോശത്തിൽ ക്യാൻസർ വന്നിട്ട് എനിക്ക് ശ്വാസം എടുക്കാൻ മേലാത്തൊരവസ്ഥയിൽ, ഹല്ലേലൂയ, ഓക്സിജന്റെ ഇതോടുകൂടി ഞാൻ ഓരോ ദിവസവും കഴിഞ്ഞു പോയ സമയങ്ങളുണ്ട്. ഹല്ലേലൂയ. എന്നാൽ എൻ്റെ ദൈവം ഈ ദേശത്തോടൊരു സാക്ഷി പറയുവാൻ എൻ്റെ ദൈവം ഈ രാത്രികാലം എന്നെ ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. പലപ്പോഴും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി പാടുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. യേശുവിലെൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാം ആയവനെ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ, ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനെ. ലോകരെല്ലാം കൈവെടിഞ്ഞാലും ശോധനകളേറി ഏറിയാലും യേശു രക്ഷകരനൻ താങ്ങും തണലുമാ. അവനെന്നെ മറക്കുകയില്ല, മൃത്യുവിലും കൈവിടില്ല. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും. അവനിഷ്ടം ഞാൻ ചെയ്തെന്നും ജീവിക്കും. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ ഭാരമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. മഹിമയിൽ ഞാൻ കിരീടം ചൂടി അവൻ മുഖം ഞാൻ ദർശിക്കും. അന്നു ജീവന്റെ നദി കവിഞ്ഞൊഴുകുമേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങൾ ഏറ്റം സുന്ദരനേ, പതിനായിരങ്ങൾ ഏറ്റം സുന്ദരനേ.